അങ്ങനെ 2025-ന്റെ അവസാന നിമിഷം ഇത് വമ്പൻ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റ് ഒരുക്കിക്കൊണ്ടിരുന്ന ഒരു കൊച്ചു മലയാള ചിത്രം തിയേറ്ററുകളിൽ വൻ വിജയമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന എക്കോ എന്ന് പറഞ്ഞ ഏറ്റവും പുതിയ മലയാള സിനിമയുടെ നാലാം ദിവസമായിട്ടുള്ള തിങ്കളാഴ്ച ദിവസത്തെ കേരള കളക്ഷൻ റിപ്പോർട്ട്, 4 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടൊക്കെയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമാ വിശേഷങ്ങളും OTT അപ്ഡേറ്റ്സുകളും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. 2024 ഓണം നാളുകളിൽ കിഷ്കിന്ധാ കാണ്ഡം എന്ന് പറയുന്ന ആസിഫ് അലി ചിത്രം അണിയിച്ചൊരുക്കിയ രഞ്ജിത്ത് അയ്യത്താൻ അണിയിച്ചൊരുക്കിയ ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് എക്കോ എന്ന് പറയുന്ന സിനിമ. ഇത്തവണ നായകനായിട്ട് എത്തിയിരിക്കുന്നത് സന്ദീപ് പ്രദീപാണ്. സന്ദീപ് പ്രദീപിനോടൊപ്പം തന്നെ വിനീത്, വിനുപപ്പു, അശോകൻ, നരേൻ തുടങ്ങി മലയാളത്തിലെ പ്രമുഖ താരങ്ങളെല്ലാം തന്നെ അണിനിരന്നിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ചിത്രം തിയേറ്ററിലോട്ടെത്തി ഇപ്പോൾ ആദ്യ 4 ദിവസങ്ങൾ പിന്നിടുമ്പോൾ തന്നെ വലിയൊരു വിജയം സ്വന്തമാക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ചിത്രത്തിന്റെ നാലാം ദിവസമായിട്ടുള്ള ഇന്നലെ കേരള ബോക്സ് ഓഫീസിലും 1 കോടി 72 ലക്ഷം രൂപയോളമാണ് എക്കോ എന്ന് പറയുന്ന കൊച്ചു മലയാള ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ നാലാം ദിവസമായിട്ടുള്ള ഇന്നത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം 2 കോടി പിന്നിട്ടതായിട്ട് അറിയാൻ സാധിക്കുന്നുണ്ട്. ചിത്രത്തിന്റെ ആദ്യ 4 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം 14 കോടി പിന്നിട്ടിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം ഈ ഒരു വർഷത്തെ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായിട്ട് മാറുമെന്ന് ഉറപ്പിക്കുന്ന രീതിയിലോട്ടുള്ളൊരു ബുക്കിംഗ് ഒക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം വർക്കിംഗ് ഡേയിലും അത്രത്തോളം ഹെവി ബുക്കിംഗ് തന്നെ ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിക്കുന്ന ഒരു പോസിറ്റീവ് ഘടകം തന്നെയാണ്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രം വരും ദിവസങ്ങളിലും വിജയം ആവർത്തിക്കുമെന്നറിയാൻ വേണ്ടി. അപ്പോൾ എക്കോ എന്ന് പറയുന്ന മലയാള ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.